ഹരേ കൃഷ്ണ. എല്ലാ പേർക്കും മധുരാമൃതത്തിലേക്ക് സ്വാഗതം. ജയ്തു ജയ്തു ദേവോ ദേവകീ നന്ദനോയം, ജയ്തു ജയ്തു കൃഷ്ണോ വൃഷ്ണിവംശപ്രദീപഃ, ജയ്തു ജയ്തു മേഘശ്യാമള കോമളാംഗോ, ജയ്തു ജയ്തു പൃഥ്വീ ഭാരനാശോ മുകുന്ദ. കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പോൾ ഇന്ന് നമുക്ക് മറ്റൊരു വിശേഷവുമായിട്ടാണ് വരുന്നത്. എന്തെന്ന് വെച്ചാൽ മഹാഭാരതത്തിലെ എല്ലാ പേരുടെയും അഭിമാനം, എല്ലാ പേർക്കും ബഹുമാനം, സ്നേഹം എല്ലാമുള്ള ഒരു കഥാപാത്രമുണ്ട്, ഭീഷ്മർ. ഭീഷ്മർ എന്ന് കേൾക്കുമ്പോഴേ നമുക്ക് എന്തെന്നില്ലാത്ത ഒരു ബഹുമാനം, എന്താണെന്നറിയില്ല, ഒരു വല്ലാത്തൊരു സ്നേഹം ഒക്കെ ഉണ്ടാകും ഭീഷ്മരോട്. അപ്പോൾ പാണ്ഡവരുടെയും കൗരവരുടെയും പിതാമഹനായിരുന്ന ഭീഷ്മാചാര്യർ. ഭീഷ്മാചാര്യരായിരുന്നു കൗരവപക്ഷത്തിലെ നട്ടെല്ല് എന്ന് പറയുന്നത്, നെടുന്തൂണ് എന്ന്. കൗരവപക്ഷത്തിലെ മാത്രമല്ല, പാണ്ഡവർക്കും അത് തന്നെയായിരുന്നു. പക്ഷേ പല പല കാരണങ്ങൾ കൊണ്ട് ധർമ്മിഷ്ഠനായിരുന്ന ഭീഷ്മാചാര്യർക്ക് അധർമ്മത്തിന്റെ കൂടെ നിൽക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അതിനൊരുപാട് കാരണങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ പിന്നെ പിന്നെ പോകെ പോകെ അറിയും. അപ്പോൾ ഭീഷ്മർ എന്ന് പറയുന്നത് യുദ്ധത്തിൽ ആർക്കും തോൽപ്പിക്കാൻ കഴിയാത്ത അത്രയും വീരനായിരുന്നു, ശക്തിമാനായിരുന്നു, ബുദ്ധിമാനായിരുന്നു, ശ്രേഷ്ഠനായിരുന്നു, ധർമ്മിഷ്ഠനായിരുന്നു, നീതിമാനായിരുന്നു. എന്തുകൊണ്ടും ഭീഷ്മർക്കപ്പുറം മറ്റാരും ഇല്ലായിരുന്നു. അത്രയും ഒരു സ്ട്രോങ് ആയിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള ഒരു കഥാപാത്രമാണ് ഭീഷ്മർ. എന്നാൽ ഈ ഭീഷ്മർ ആരായിരുന്നു? എങ്ങനെയാണ് ഭീഷ്മരായത്? ഇതിനൊക്കെ ഓരോരോ കാരണങ്ങളും ഓരോരോ കഥകളും പറയാനുണ്ട്. അപ്പൊ നമുക്ക് ഇന്ന് ഭീഷ്മർ ആരായിരുന്നു എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ശരിക്കും പറഞ്ഞാൽ ഇക്ഷ്വാകു വംശത്തിലെ മഹാഭിഷൻ എന്ന ഒരു രാജാവുണ്ടായിരുന്നു. ആ രാജാവ് വളരെ നല്ലൊരു രാജാവായിരുന്നു, ധർമ്മിഷ്ഠനായിരുന്നു, നല്ല ഭരണം കാഴ്ചവെച്ചു, പ്രജകൾക്കൊക്കെ വളരെ ഉപകാരിയായിരുന്ന, പ്രജകളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ച ഒരു രാജാവായിരുന്നു മഹാഭിഷൻ. അദ്ദേഹം ഒരുപാട് യാഗങ്ങളും യജ്ഞങ്ങളും എല്ലാം വേണ്ടവണ്ണം ഒരു രാജാവ് ചെയ്യേണ്ട എല്ലാ കടമകളും ഭംഗിയായി നിർവഹിച്ചത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് സ്വർഗപ്രാപ്തിയാണ് ലഭിച്ചത്.
അങ്ങനെ സ്വർഗത്തില് അദ്ദേഹം പോകുമ്പോൾ ഒരു ദിവസം ബ്രഹ്മാവിൻ്റെ അടുക്കല് മറ്റു ദേവന്മാരെല്ലാവരും ഉണ്ടായിരിക്കുമ്പോൾ തന്നെ അവിടെ ഗംഗാദേവി വരികയായിരുന്നു. അപ്പോൾ ഗംഗാദേവിയെ കാണാനായിട്ട് അതീവ സുന്ദരിയാണ്. ആരും നോക്കി നിൽക്കുന്ന, ആരുടെയും മനം മയക്കുന്ന അത്രയും സുന്ദരിയാണ് ഗംഗാദേവി. അപ്പോൾ ഗംഗാദേവി ബ്രഹ്മാവിൻ്റെ അടുക്കലേക്ക് വരുമ്പോൾ എല്ലാ ദേവന്മാർക്കെല്ലാം അറിയാം ദേവിയുടെ സൗന്ദര്യത്തെക്കുറിച്ച്. അതുകൊണ്ട് തന്നെ ആരും ആ ദേവിയുടെ സൗന്ദര്യം ആസ്വദിച്ചെന്ന് നിന്നില്ല. എന്നാൽ മഹാഭിഷൻ ആദ്യമായിട്ടാണ് ഗംഗാദേവിയെ കാണുന്നത്. അതുകൊണ്ട് തന്നെ മഹാഭിഷൻ ഗംഗാദേവിയിൽ ആകൃഷ്ടനായി. ആ സൗന്ദര്യത്തിൽ അല്പസമയം എല്ലാം മറന്നങ്ങ് നിന്നുപോയി. അപ്പോൾ ഇത് മനസ്സിലാക്കിയ ബ്രഹ്മാവിന് ശരിക്കും പറഞ്ഞാൽ ദേഷ്യം വന്നു. അപ്പോൾ അദ്ദേഹം ഒരു ശാപം കൊടുത്തു മഹാവിഷ്ണു, നീ വീണ്ടും ഭൂമിയിൽ ചെന്ന് മനുഷ്യനായി പിറവിയെടുക്കുക, അവിടെ വെച്ച് നിനക്ക് ഗംഗാദേവിയെ വീണ്ടും കാണുവാൻ കഴിയും, അപ്പോൾ നിന്റെ ഈ ആഗ്രഹം സഫലമാവുകയും ചെയ്യും. എന്നാണോ ഗംഗാദേവി അപ്രിയമായി പ്രവർത്തിക്കുന്നത്, നിനക്ക് അപ്രിയമായി പ്രവർത്തിക്കുന്നത്, അതുവരെ നിന്റെ കൂടെ ഉണ്ടായിരിക്കുകയുള്ളൂ എന്ന ഒരു വരവും കൂടെ കൊടുത്ത്, ആ ഒരു ശാപം കൊടുത്ത് മഹാഭിഷനെ ഭൂമിയിലേക്ക് വീണ്ടും ജനനമെടുക്കുന്നതിന് കാരണമായി. അങ്ങനെ മഹാഭിഷൻ എന്ത് ചെയ്തു? പൂർവംശത്തിലെ പ്രദീപ രാജാവിൻ്റെ പുത്രനായിട്ട് രണ്ടാമത് വീണ്ടും ഭൂമിയിലേക്ക് ജനനമെടുക്കുകയാണ്. അപ്പോൾ ശാന്തനായിരുന്ന മഹാരാജാവാണ്, ശാന്തരായ പ്രജകളാണ്, ശാന്തമായ ഒരു രാജ്യമാണ്. അപ്പോൾ പൂർവംശത്തിലെ എന്തുകൊണ്ടും നല്ല ഒരു ഭരണാധികാരിയായിരുന്നു പ്രദീപ രാജാവ്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം തൻ്റെ പുത്രന് ശാന്തനു എന്ന് പേരിട്ടു. ശരിക്കും മഹാവിഷനാണ് ശാന്തനുവായിട്ട് ജനിക്കുന്നത് പൂർവംശത്തില്. അപ്പൊ ഗംഗാദേവിയും ഈ ഒരു ശാപത്തിന്റെ കാര്യം അറിഞ്ഞു. തനിക്ക് ഭൂമിയിൽ ചെന്ന് മഹാവിഷനെ വിവാഹം കഴിക്കേണ്ടതായിട്ട് വരും എന്നെല്ലാം മനസ്സിലാക്കിയ ഗംഗാദേവിയും അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നതിനിടയിലാണ് അഷ്ടവസുക്കളെ കാണുന്നത്. അഷ്ടവസുക്കളെ കണ്ടപ്പോൾ അവർ വളരെ ദുഃഖിതരായിട്ടാണ് കാണുന്നത്. അപ്പൊ എന്താണ് അവരുടെ ദുഃഖത്തിന് കാരണം എന്ന് തിരക്കിയപ്പോഴാണ് അറിയുന്നത്, അവർക്കും വസിഷ്ഠ മഹർഷിയിൽ നിന്നും ഒരു ശാപം കിട്ടുകയുണ്ടായി. അതെന്താണ് ആ ശാപം എന്നന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത്, അഷ്ടവസുക്കൾ അവരുടെ പത്നിമാരുമായിട്ട് അങ്ങനെ വനത്തില് ഒരു ഉല്ലാസയാത്ര നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് വസിഷ്ഠ മഹർഷിയുടെ ആശ്രമത്തിൽ അവരെത്തുന്നത്. മഹർഷി അന്നേരം അവിടെ ഇല്ലായിരുന്നു. അപ്പോ മഹർഷിയുടെ കാമധേനു എന്ന പശു അവിടെ ഉണ്ടായിരുന്നു. അപ്പോ അഷ്ടവസുക്കൾ തൻ്റെ ഭാര്യമാർക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്, ഈ കാമധേനുവിന്റെ പാല് കുടിച്ചു കഴിഞ്ഞാൽ 1000 വർഷം യുവാക്കളായി തന്നെ ജീവിക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിങ്ങനെ കാമധേനുവിന്റെ ഗുണങ്ങളെക്കുറിച്ചിങ്ങനെ ഭാര്യമാർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. സ്ത്രീകളല്ലേ സ്വാഭാവികമായിട്ടും. അതില് ദ്യോവ് എന്ന വസുവിന്റെ ഭാര്യയ്ക്ക് ആ പശുവിനെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹമായി. അതായത് സ്വന്തമാക്കി കൊണ്ടുപോയി തൻ്റെ കൂട്ടുകാരികൾക്കെല്ലാം അതിൻ്റെ പാലൊക്കെ കൊടുക്കണം എന്നൊക്കെയുള്ള ആഗ്രഹമായിരുന്നു. അപ്പോൾ ദ്യോവ് എന്ന വസുവിന്റെ ഭാര്യ ഇങ്ങനെ തൻ്റെ ഭർത്താവിനെ ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെന്നതിനെ സ്വന്തമാക്കുക, കൊണ്ടുവാ കൊണ്ടുവാ എന്ന് പറഞ്ഞിട്ടിങ്ങനെ നിർബന്ധിക്കുകയാണ്. അപ്പം ഭാര്യയുടെ വാക്ക് കേട്ടിട്ട് ആ വസു, ദ്യോവ് എന്ന വസു ഈ പശുവിനെ മോഷ്ടിക്കുകയാണ്. അപ്പോൾ പൂജാ സാധനങ്ങളൊക്കെ ശേഖരിച്ച് തിരിച്ചു വന്ന മഹർഷി നോക്കുമ്പോൾ തൻ്റെ ആശ്രമത്തില് പശുവിനെ കാണുന്നില്ല. അപ്പോൾ തന്നെ മനസ്സിലായി ഇത് അഷ്ടവസുക്കളെ കൊണ്ടുപോയതാണെന്ന് മനസ്സിലായപ്പോൾ ദേഷ്യമായി. വസിഷ്ഠ മഹർഷിക്ക് കോപം അടക്കാനായില്ല. അങ്ങനെ അദ്ദേഹം അഷ്ടവസുക്കളെ മനുഷ്യനായി ജന്മമെടുക്കണം, ഭൂമിയിൽ വരണം എന്ന് ശപിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടോ ദ്യോവ് എന്ന ആ വസുവിന് മാത്രം ഒരുപാട് നാള് ആ ഒരു മനുഷ്യജന്മത്തിൽ കഴിയേണ്ടതായി വരും, അത് മാത്രമല്ല ഒരു സന്താനം ഉണ്ടാകുകയില്ല എന്നൊക്കെ ദ്യോവിനെ മാത്രം ശപിക്കുന്നു പ്രത്യേകമായിട്ട്. ബാക്കി വസ്തുക്കളോട് പറയുന്നുണ്ട്, നിങ്ങൾ ഒരു ഗർഭപാത്രത്തില്, അതായത് ഒരു വർഷ സമയം അത്രമാത്രം മതി മനുഷ്യജന്മം, അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉടനെ തന്നെ തിരിച്ചു പോകാം, ശാപമോക്ഷം കൊടുക്കുന്നുണ്ട്. പക്ഷെ ദ്യോവിന് മാത്രം അത് കൊടുത്തില്ല. ഒരുപാട് വർഷം മനുഷ്യനായിട്ട് ജീവിക്കട്ടെ എന്നും സന്താനം ഇല്ലാതിരിക്കട്ടെ എന്നൊക്കെ അങ്ങ് ശപിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഈ അഷ്ടവസുക്കൾ ഇപ്പൊ എന്താ ചെയ്യാന്ന് പറഞ്ഞിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് ഗംഗാദേവിയെ കാണുകയും ഈ സങ്കടം പറയുകയും ചെയ്തത്. അപ്പോൾ ഗംഗാദേവിയും പറയുകയാണ്, ഞാനും ഉടനെ ഭൂമിയിലേക്ക് പോകുന്നുണ്ട്, മഹാഭിഷന്റെ ഭാര്യയായിട്ട് ഞാൻ ഉടനെ തന്നെ അവിടെ എത്തും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഗർഭപാത്രത്തില് മനുഷ്യജന്മം സ്വീകരിക്കാം, ജനിച്ച ഉടനെ തന്നെ നിങ്ങളെ മൃത്യു വരിക്കുകയും ചെയ്യാം നിങ്ങൾക്ക് എന്ന് ഗംഗാദേവി അവരെ ആശ്വസിപ്പിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ അഷ്ടവസ്തുക്കളുടെ ഓരോ എട്ടിലൊരംശവും ഭൂമിയിൽ തന്നെ നിക്ഷേപിക്കണം എന്നും പറയുന്നുണ്ട്. ആ എട്ടിലെ ഒരു അംശം എല്ലാം ചേർന്നിട്ടാണ് അവസാനത്തെ ആളുണ്ടാകുന്നത്. ആ ആൾക്ക് ഭൂമിയിൽ ഒരുപാട് നാൾ ജീവിക്കാൻ കഴിയുമെന്നും സന്താനമില്ലാത്ത ഒരു ജന്മമായിരിക്കുമെന്നും എല്ലാം ഗംഗാദേവി പറയുകയാണ്. അങ്ങനെ അഷ്ടവസ്തുക്കൾക്കും സന്തോഷമായി. ഗംഗയുടെ ഗർഭപാത്രത്തിൽ ജനിക്കുക എന്നുള്ളത് പുണ്യകരമായൊരു കാര്യമാണല്ലോ. അപ്പോൾ അവർക്കും സന്തോഷമായി. അങ്ങനെ ഇവിടെ മഹാഭിഷൻ ശന്തനുവായിട്ട് പ്രതീപ രാജാവിന്റെ പുത്രനായി ഭൂമിയിൽ അവതരിച്ചു. അദ്ദേഹം ആ ശന്തനു രാജാവിന് എല്ലാ അസ്ത്രാഭ്യാസങ്ങളെല്ലാം പഠിപ്പിച്ചു കൊടുത്തു.
നല്ല ഒരു ധർമ്മിഷ്ഠനായ ഒരു യുവാവായി നീതിയും ന്യായവും എല്ലാം എന്തൊക്കെ വിവേചിച്ചറിയാനുള്ള കഴിവുള്ള നല്ല ഒരു രാജകുമാരനായിട്ടാണ് വളർന്നത്. യുവാവായി കഴിഞ്ഞ് നായാട്ടിനായിട്ട് അതുപോലെ വനത്തിലേക്ക് പോയി. നായാട്ടിനിടയിൽ വെച്ച് അദ്ദേഹം ഗംഗാ നദിക്കരയിൽ എത്തുകയുണ്ടായി. അപ്പോൾ ഗംഗാ നദിക്കരയിൽ വെച്ച് വീണ്ടും ഗംഗാദേവിയെ കാണുകയുണ്ടായി. അപ്പോൾ ഗംഗാദേവിയുടെ സൗന്ദര്യത്തിൽ വീണ്ടും ആകൃഷ്ടനായി. തൻ്റെ ഹൃദയത്തിൽ ഇടം പിടിച്ച ഗംഗാദേവിയെ വിവാഹം കഴിക്കണം എന്ന ആഗ്രഹം ഇദ്ദേഹം അറിയിക്കുകയുണ്ടായി. അപ്പോൾ ദേവിക്കും അതിന് വിരോധമൊന്നും ഉണ്ടായില്ല, സമ്മതമായിരുന്നു. പക്ഷേ ഒരു കണ്ടീഷൻ ദേവി വെച്ചിട്ടുണ്ടായിരുന്നു. അതെന്താന്ന് വെച്ചാൽ, ഞാൻ എന്ത് ചെയ്താലും അത് എന്തിനാണെന്ന് ചോദിക്കാനോ അതിനെ തടുക്കാനോ വരാൻ പാടില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ ഞാൻ ആ നിമിഷം തന്നെ ആ ദേഹത്തിൻ്റെ കൂടെയുള്ള ജീവിതം മതിയാക്കി തിരിച്ചു പോകും എന്ന ഒരു കണ്ടീഷൻ വെച്ചിട്ടാണ് അവരുടെ വിവാഹം നടക്കുന്നത്. അങ്ങനെ വിവാഹം കഴിഞ്ഞു. വളരെ ഉല്ലാസകരമായി വളരെ സന്തോഷകരമായിട്ടുള്ള ദാമ്പത്യമായിരുന്നു അവരുടേത്. അപ്പോൾ അവർക്ക് ആദ്യത്തെ പുത്രൻ ജനിക്കുകയുണ്ടായി. ജനിച്ച ഉടനെ തന്നെ ഗംഗാദേവി ആ പുത്രനോട് പറഞ്ഞു, നിന്റെ ഇഷ്ടം പോലെ ആയിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞിട്ട് ആ പുത്രനെ ഗംഗാ നദിയിലേക്ക് വലിച്ചെറിയുകയുണ്ടായി. അപ്പോ തൻ്റെ പുത്രനെ ഗംഗാ നദിയിൽ എറിഞ്ഞ് കൊന്നപ്പോ ശന്തനു രാജാവിന് വളരെയധികം വിഷമമുണ്ടായി, ദേഷ്യമുണ്ടായി. പക്ഷേ ആ കണ്ടീഷൻ ഉണ്ടല്ലോ, അവർ തമ്മിലൊരു കരാറുണ്ടല്ലോ, അത് കാരണം എന്തിനാണെന്ന് ചോദിക്കാനുള്ള ധൈര്യമില്ലായിരുന്നു. ചോദിച്ചാൽ ദേവി പോയാലോ എന്ന് പേടിച്ചിട്ട് രാജാവ് ചോദിച്ചില്ല. അങ്ങനെ രണ്ടാമത് കുഞ്ഞുണ്ടായി, അതിനെയും ദേവി ഇതുപോലെ തന്നെ ചെയ്തു. മൂന്നാമതുണ്ടായി, നാലാമതുണ്ടായി, 5, 6, 7, 7 കുഞ്ഞുങ്ങളെയും അങ്ങനെ ചെയ്തു. എട്ടാമത്തെ കുഞ്ഞും കൂടെ ആയി. എട്ടാമത്തെ കുഞ്ഞിനെയും ഇതുപോലെ ചെയ്യാനായിട്ടുള്ള ഒരുക്കമാണ് എന്ന് കണ്ടപ്പോൾ രാജാവിന്, ശന്തനു രാജാവിന് തന്നെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അദ്ദേഹം വല്ലാതെ കോപാകുലനായിട്ട് ദേവിയുടെ നേരെ ആക്രോശിച്ചുകൊണ്ട് ചെന്നു. നീ എന്താണ് കാണിക്കുന്നത്? എൻ്റെ 7 പുത്രന്മാരെയും ജനിച്ച ഉടനെ തന്നെ നീ നദിയിലേക്ക് വലിച്ചെറിഞ്ഞു, അവരെ കൊന്നുകളഞ്ഞു. ദുഷ്ടേ, നീ ഒരു അമ്മയാണോ? നിനക്കെങ്ങനെ അതിന് സാധിച്ചു? ഈ ഒരു പുത്രനെ ഇങ്ങനെ ചെയ്യാൻ ഞാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ട് ആ ശന്തനു രാജാവ് തടഞ്ഞു ഗംഗാദേവിയെ. അപ്പോൾ ഗംഗാദേവി പറഞ്ഞു, ശരി, പുത്രനോട് ഇത്രയും വാത്സല്യമുള്ള രാജാവ്, നമുക്ക് നമ്മുടെ ആ ഒരു കരാറ് ഇവിടെ അവസാനിക്കുകയാണ്. ഞാൻ ചെയ്ത പ്രവൃത്തിയെ അങ്ങ് തടുക്കാനും ചോദ്യം ചെയ്യാനുമായിട്ട് വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തമ്മിലുള്ള ജീവിതം ഇവിടെ വെച്ച് അവസാനിപ്പിച്ച് ഞാൻ പോവുകയാണ്, എൻ്റെ കുഞ്ഞിനെയും കൂടെ ഞാൻ കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞ് ഗംഗാദേവി തിരികെ പോവുകയാണ്. അപ്പോൾ ശന്തനു മഹാരാജാവിന് വളരെയധികം വിഷമം തോന്നി. അപ്പോൾ ഗംഗാദേവി പറഞ്ഞു, വിഷമിക്കണ്ട, ഈ ജനിച്ച മക്കളെല്ലാം ഞാൻ ഗംഗാനദിയിലേക്ക് എറിഞ്ഞ മക്കളെല്ലാം അഷ്ടവസുക്കളായിരുന്നു. അഷ്ടവസുക്കളുടെ പിതാവാകുക എന്നുള്ളത് ഭാഗ്യമാണ്, പുണ്യമാണ്. അതുകൊണ്ട് തന്നെ അങ്ങേക്ക് യാതൊരുവിധ കുഴപ്പങ്ങളും ഉണ്ടാകുകയില്ല. അപ്പൊ അഷ്ടവസുക്കളുടെ പിതാവായതിൽ സന്തോഷിക്കുകയാണ് വേണ്ടത്. ഞാനിതാ പുത്രനെയും കൊണ്ട് പോകുന്നു എന്നാണോ അങ്ങയൊക്കെ ഈ പുത്രനെ കാണണമെന്ന ആഗ്രഹം തോന്നുന്നത്, അന്ന് ഞാനിവനെ തിരികെ ഏൽപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഗംഗാദേവി തന്റെ പുത്രനായി ദേവവ്രതനെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ദേവവ്രതനെ കൊണ്ടുപോയി. അതിനുശേഷം ശന്തനു മഹാരാജാവ് ബ്രഹ്മചര്യയായിട്ട് തന്നെ, എന്നത് മറ്റൊരു സ്ത്രീയിലും ആകൃഷ്ടനായിട്ടില്ല, മറ്റൊരു വിവാഹവും കഴിച്ചിട്ടില്ല. അങ്ങനെ ആ ഗംഗാദേവിയുമായിട്ടുള്ള ആ ദിവസങ്ങളൊക്കെ കുറിച്ച് ഓർത്ത്, ഗംഗാദേവിയെ മക്കളെയൊക്കെ കുറിച്ച് ഓർത്തുകൊണ്ട് എന്നാൽ രാജ്യം നല്ല രീതിയിൽ തന്നെ ഭരിച്ചു. പ്രജകളെല്ലാം സന്തുഷ്ടരായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം അദ്ദേഹത്തിന് എന്തോ ഒരു പുത്രവാത്സല്യം അങ്ങ് സഹിക്കാൻ കഴിഞ്ഞില്ല. തന്റെ പുത്രനിപ്പോൾ എത്രത്തോളം വളർന്നിട്ടുണ്ടാകും, അവനിപ്പോൾ എങ്ങനെയായിരിക്കും എന്നൊക്കെയുള്ള ആ ഒരു ആകാംക്ഷ കൊണ്ട് കാണണമെന്നുള്ളൊരാഗ്രഹം ഉണ്ടായി. അപ്പൊ പുത്രനെ കാണണമെന്ന് ആഗ്രഹിച്ച് അപ്പോൾ ആ സമയത്ത് തന്നെ ഗംഗാദേവി അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എന്നാണ് പുത്രനെ കാണാൻ ആഗ്രഹിക്കുന്നത്, അന്ന് ഞാൻ പുത്രനെ കൊണ്ടുവരാം എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ഗംഗാദേവി ആ ഒരു ആഗ്രഹം വന്നപ്പോൾ തന്നെ പുത്രനെയും കൊണ്ട് എത്തുകയാണ്, ദേവവ്രതനെയും കൊണ്ട് വരികയാണ്. അവ മോൻ നല്ല വളർന്നു, ഒരു കുമാരനായി കഴിഞ്ഞു. അപ്പോൾ ഗംഗാദേവി വന്നിട്ട് പറഞ്ഞു, ഇനി ഇവനെ നിങ്ങൾ വളർത്തിക്കൊള്ളൂ എന്ന് പറഞ്ഞ് ഏൽപ്പിക്കുകയാണ്. അപ്പോൾ ദേവവ്രതനെ കിട്ടിയപ്പോൾ എന്താ പറയുക, മരുഭൂമിയിൽ ഒരു പച്ചപ്പ് കണ്ട പ്രതീതിയായിരുന്നു മഹാരാജാവിന്. അതായത് മക്കളുമില്ല, ഭാര്യയുമില്ല, ആരുമില്ലാതെയുള്ള ആ ജീവിതത്തിൽ ദേവവ്രതൻ പുത്രനായി ഇങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിന് വളരെയധികം സന്തോഷമായിരുന്നു, ഒരുപാട് സന്തോഷമായിരുന്നു. അദ്ദേഹം ആ ഒരു സന്തോഷത്തിൽ മതിമറന്ന് ആ രാജ്യം അങ്ങ് ഭരിക്കുകയാണ്. കാരണം തനിക്കൊരു പിന്തുടർച്ച അവകാശി ഉണ്ടായിക്കഴിഞ്ഞു. അപ്പോൾ ഇനി സമാധാനമായി, അപ്പോൾ മരിക്കാനൊരു കുഴപ്പമൊന്നുമില്ല. തന്റെ രാജ്യം നല്ല, അതായത് ഒരു ശ്രേഷ്ഠമായ കരങ്ങളിൽ രാജ്യം ഏൽപ്പിച്ചിട്ട് പോകാൻ പറ്റും എന്നൊക്കെയുള്ള ആ സന്തോഷം ഉണ്ടായിരുന്നു. അപ്പോൾ പുത്രനെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ രാജാവ് അത്യധികം സന്തോഷിച്ചു. അപ്പോൾ ആ പുത്രന്റെ പേരായിരുന്നു ദേവവ്രതൻ എന്നുള്ളത്. അപ്പൊ ദേവവ്രതനും പിതാവിനോട് അതേപോലെ ആയിരുന്നു, അത്രയും സ്നേഹം ഉണ്ടായിരുന്നു. പിതാവിന്റെ കാര്യങ്ങളും കഥകളും എല്ലാം മാതാവ് പറഞ്ഞറിയാവുന്നത് കൊണ്ട് തന്നെ പിതാവിനോട് അത്രയും സ്നേഹവും ബഹുമാനവും ഉണ്ടായിരുന്ന നല്ല ഒരു പുത്രനായിരുന്നു ദേവവ്രതൻ. അപ്പോൾ ഈ ദേവവ്രതൻ പിന്നീട് ഭീഷ്മരാകുന്നത് എങ്ങനെയെന്ന് നമുക്ക് മറ്റൊരിക്കൽ പറയാം.
ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ. അങ്ങനെ ഇപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഭീഷ്മർ ആരായിരുന്നു എന്നുള്ളതാണ്. അപ്പം ഭീഷ്മർ ആരായിരുന്നു എന്നുള്ളത്, ഭീഷ്മർ അഷ്ടവസുക്കളിൽ ഒരാളായ ദ്യോ എന്ന വസുവായിരുന്നു. ആര്? ദേവവ്രതനായി, എന്നാൽ പിന്നീട് ഭീഷ്മരായി ജനിച്ചത്, മാറിയത് എന്നുള്ളതാണ്. അപ്പൊ എങ്ങനെയാണ് ദേവവ്രതൻ ഭീഷ്മരാകുന്നത് എന്നത് പറയാം. ഹരേ കൃഷ്ണ.